വസിഷ്ഠകുംഭോത്ഭവ ഗൗതമാര്യമുനീന്ദ്ര ദേവാർച്ചിതശേഖരായ ചന്ദ്രാർക്ക വൈശ്വാനരലോചനായ തസ്മൈ വകാരായ നമഃ ശിവായ. പിതാമഹ, പൂജ്യരും വണങ്ങേണ്ടവരും ആരാണ്? ആരെ ബഹുമാനിച്ചാലാണ് ശ്രേയസ് ഉണ്ടാവുക എന്നാണ് പിന്നീട് യുധിഷ്ഠിരൻ ചോദിച്ചത്. ഭീഷ്മര് മറുപടി പറയാൻ തുടങ്ങി. ബ്രാഹ്മണരാണ് സർവഥാ ശ്രേഷ്ഠന്മാർ. അവരുടെ അനുഗ്രഹം കൊണ്ടാണ് എല്ലാ ശ്രേയസ്സുകളും ഉണ്ടാവുന്നത്. അവരുടെ കോപത്തിന് പാത്രമായാൽ ദേവന്മാർക്ക് കൂടി അത് ആപത്താണ്. അവർ ദേവജ്ഞന്മാരും മോക്ഷമാർഗത്തെ കാണിച്ചു കൊടുക്കാൻ പ്രാപ്തരും എല്ലാ ജീവജാലന്മാരുടെയും പരഗതിയെ അറിയുന്നവരും ആണ്. ജഗത്തിൻ്റെ ആദിമധ്യ അവസാനങ്ങളെക്കുറിച്ച് അറിയുന്നവരും ഒന്നിലും സംശയമില്ലാത്തവരുമായിരിക്കും ഈ ബ്രഹ്മജ്ഞാനികൾ. ഒരിക്കൽ കാർത്തവീരാർജുനൻ ദത്താത്രേയ മഹർഷിയെ പ്രസാദിപ്പിക്കുകയുണ്ടായി. സന്തുഷ്ടനായ മഹർഷി കാർത്തവീരാർജുനന് 4 വരങ്ങൾ കൊടുക്കാൻ തയ്യാറായി. അപ്പോൾ കാർത്തവീരാർജുനൻ ആവശ്യപ്പെട്ട വരങ്ങൾ ഇതൊക്കെയാണ്. യുദ്ധം ചെയ്യുന്ന സമയത്ത് തനിക്ക് 1000 കൈകളുണ്ടാവണം. സ്വന്തം പരാക്രമം കൊണ്ട് ഈ ഭൂമി മുഴുവൻ ജയിച്ച് കീഴടക്കാൻ കഴിയണം. അങ്ങനെ സ്വാധീനമാക്കിയ ഭൂമി ധർമ്മനിഷ്ഠയോടുകൂടി പരിപാലിക്കാൻ കഴിയണം. നാലാമത്തെ വരായിട്ട് ആവശ്യപ്പെട്ടത്, തെറ്റ് ചെയ്താൽ സജ്ജനങ്ങൾ എന്നെ ശാസിക്കണം, എന്നെ നേർവഴിയിൽ നയിക്കാൻ അവർ ഉപദേശിക്കണം. ഈ ദത്തത്രയൻ്റെ വരമഹിമയാൽ കാർത്തവീര്യാർജുനൻ ഭൂമിലോകം മുഴുവൻ തൻ്റെ അധീനത്തിലാക്കി. ഹേ ഹേ ചക്രവർത്തിയായി കാർത്തവീര്യാർജുനൻ. പിന്നീട് മതം മൂത്തു ഒരു തേരിൽ കയറി എല്ലാവരെയും വെല്ലുവിളിച്ചു. എന്നോളം തുല്യനായി ഇനി ഈ ഭൂലോകത്ത് ആരിയ്ക്കുന്നു എന്നാണ് വെല്ലുവിളി. ഇത് കേട്ട വായു ഭഗവാൻ പറയാണ്, മൂഢനായ രാജാവേ, അങ്ങയേക്കാൾ മഹാന്മാരാണ് ബ്രാഹ്മണർ. ബ്രാഹ്മണന്റെ ആശ്രയത്തിൽ കൂടി വേണം ക്ഷത്രിയൻ രാജ്യം ഭരിക്കാൻ. ബ്രാഹ്മണരെ രക്ഷിച്ചില്ലെങ്കിൽ ക്ഷത്രിയൻ നശിക്ക തന്നെ ചെയ്യും. അതുകൊണ്ട് അങ്ങൊന്ന് മനസ്സിലാക്കണം, ബ്രാഹ്മണരാണ് അങ്ങയേക്കാൾ ഉത്കൃഷ്ടർ.
ഇങ്ങനെ ഒരു വായു ഭഗവാന്റെ അശ്രീരി വാക്ക് കേട്ടതൊന്നും കാർത്തിവീരാർജുനന്റെ മനസ്സിൽ തട്ടിയില്ല. കാർത്തിവീരാർജുനൻ വീണ്ടും എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് അങ്ങനെ വാഴാൻ തുടങ്ങി. അപ്പോ വായു ഭഗവാൻ ഒരു ബ്രാഹ്മണന്റെ വേഷത്തിൽ വന്ന് പ്രത്യക്ഷനായി. എന്നിട്ട് മഹാരാജാവിന് ബ്രാഹ്മണന്റെ മാഹാത്മ്യത്തെ പറ്റി പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം ഇങ്ങനെയുള്ള പഞ്ചഭൂതങ്ങളെക്കാൾ ശ്രേഷ്ഠരാണ് ബ്രാഹ്മണർ. ഭൂമിയെ സ്തംഭിപ്പിച്ച കശ്യപ മഹർഷിയുടെ കഥ അങ്ങ് കേട്ടിട്ടില്ലേ? സമുദ്രത്തെ മുഴുവൻ പാനം ചെയ്ത അഗസ്ത്യ മഹർഷിയുടെ കഥയും അങ്ങക്കറിയാലോ. അഹല്യയെ കാമിച്ച ചന്ദ്രനെ ശപിച്ച ഗൗതമ മഹർഷിയോ? ഇങ്ങനെയുള്ളവരുടെയൊക്കെ പ്രഭാവം എങ്ങനെ വാഴ്ത്തപ്പെടാണ്ടിരിക്കും? സമുദ്രം ഉപ്പുജലം ആയിത്തീരാനുള്ള കാരണവും താലജങ്കന്മാർ വംശത്തോടെ നശിക്കാനുള്ള കാരണവും ബ്രാഹ്മണ ശാപാണെന്ന് ആർക്കാ അറിയാത്തത്? അങ്ങ് അത് വിസ്മരിക്കണു. അങ്ങനെയുള്ള ബ്രാഹ്മണരുടെ മുമ്പിൽ അങ്ങ് എത്രയോ നിസ്സാരനാണ്. വായു ഭഗവാൻ വീണ്ടും ബ്രാഹ്മണ മഹാത്മ്യത്തെ പ്രകീർത്തിക്കാൻ തുടങ്ങി. ഒരിക്കൽ അസുരന്മാര് ദേവന്മാരെ തോൽപ്പിച്ച് സ്വർഗരാജ്യം കൈയടക്കി. ദേവന്മാർ നിസ്സഹായരായിട്ട് ഭൂമിയിൽ ചുറ്റി നടക്കാനും തുടങ്ങി. അവര് അഗസ്ത്യ മഹർഷിയെ കണ്ട് സങ്കടം ഉണർത്തിച്ചു. അഗസ്ത്യന്റെ ക്രോധാഗ്നിയിൽ ആ അസുരന്മാര് മുഴുവൻ ഭസ്മമായി പോയി. അങ്ങനെ ദേവന്മാർക്ക് സ്വർഗരാജ്യം തിരിച്ചു കിട്ടുകയും ചെയ്തു. അഗസ്ത്യപ്രഭാവത്തിലാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന് അങ്ങക്ക് മനസ്സിലായില്ലോ. ഇനി വസിഷ്ഠന്റെ പ്രഭാവത്തെ പറഞ്ഞു തരാം, കേട്ടോളൂ. മാനസ സരസിന്റെ സമീപത്ത് ദേവന്മാര് ഒരു യജ്ഞം നടത്തുണ്ടായി. ഈ സമയത്ത് കലികൾ എന്ന് പറഞ്ഞ കുറെ അസുരന്മാര് ദേവന്മാരെ കൊല്ലാൻ വേണ്ടി എത്തി. ഇതിന്റെ അടുത്ത് അസുരന്മാർക്ക് ഒരു പൊയ്കയുണ്ട്. ബ്രഹ്മദേവൻ പ്രസാദിച്ച് ഉണ്ടാക്കി കൊടുത്തതാണ് അസുരന്മാർക്ക് വേണ്ടി ആ പൊയ്ക. മരിച്ച അസുരന്മാരെ ആ പൊയ്കയിൽ മുക്കിയാൽ അവർക്ക് ജീവൻ തിരിച്ചു കിട്ടും. ദേവന്മാരുമായിട്ടുള്ള യുദ്ധത്തിൽ മരിക്കുന്ന കലികളെ അവർ കൊണ്ടുപോയി ഇതിൽ മുക്കും. കലികൾ വീണ്ടും ജീവൻ വെച്ച് വന്ന് യുദ്ധം തുടങ്ങും. കലികൾക്ക് നാശമില്ല. ഇന്ദ്രനും ദേവന്മാരും ആ സമയത്ത് ശരണം പ്രാപിച്ചത് വസിഷ്ഠ മഹർഷിയാണ്. വസിഷ്ഠൻ തന്റെ തപോബലത്താൽ ആ അസുരന്മാരെ ഒന്നടക്കം ഭസ്മമാക്കുകയാണ് ഉണ്ടായത്.
തന്റെ തപോവൈഭവത്താൽ ഗംഗാദേവിയെ ആ അസുരന്മാരുടെ പൊയ്കയിൽ പ്രവേശിപ്പിച്ച് അതിനെ ഒരു പുണ്യ പൊയ്കയാക്കുകയും കൂടിയും ചെയ്തു. ഒരിക്കൽ ദേവാസുര യുദ്ധത്തില് സ്വാർദ്ധനു എന്ന് പറഞ്ഞിട്ടൊരു അസുരൻ സൂര്യചന്ദ്രന്മാരെ അവരുടെ മായയാൽ മറക്കുകയുണ്ടായി. ഇരുട്ടിലാണ്ട ദേവന്മാർക്ക് എന്താ സംഭവിക്കണത് എന്ന് അറിയാണ്ടായി. അവര് ആത്രി മഹർഷിയെ സമീപിച്ചു. ആത്രി മഹർഷി ചന്ദ്രനെ പോലെ വെളിച്ചം വീശിക്കൊണ്ട് ആകാശത്തില് ദേവന്മാരെ സഹായിക്കാനായിട്ട് നിന്നു. വെളിച്ചം കിട്ടിയോട് കൂടിയിട്ട് ദേവന്മാര് അസുരന്മാരെ തോൽപ്പിക്കുകയും ചെയ്തു. ഇതാണ് ആത്രി മഹർഷിയുടെ പ്രഭാവം. ഒരിക്കൽ അശ്വിനി ദേവന്മാർക്ക് സോമം കൊടുക്കാൻ ച്യവന മഹർഷി പുറപ്പെടുകയുണ്ടായി. ഇന്ദ്രൻ അതൊട്ടും ഇഷ്ടമായില്ല. ഇന്ദ്രൻ വന്ന് മഹർഷിയുടെ നേരെ തന്റെ വജ്രായുധം പ്രയോഗിച്ചു. പ്രയോഗിക്കാൻ ഓങ്ങിയ നേരം കൊണ്ട് മഹർഷി ഒരൊറ്റ നോട്ടാ ആ കൈ അങ്ങോട്ട് സ്തംഭിച്ചു, നിന്ന നിപ്പായി. ദേഷ്യം വന്ന മഹർഷി മദനൻ എന്ന് പറഞ്ഞിട്ടൊരു ഭൂതത്തെ സൃഷ്ടിച്ചു. ആ ഭൂതത്തിനോട് ഇന്ദ്രനെ വധിക്കാൻ നിയോഗിക്കുകയും ചെയ്തു. ഇന്ദ്രൻ മൂന്ന് ലോകത്തും ഓടി നടന്നിട്ട് ഒരു കാര്യം ഉണ്ടായില്ല. അവസാനം ച്യവന മഹർഷിയുടെ അടുത്ത് തന്നെ വന്ന് അഭയം പ്രാപിക്കുകയുണ്ടായി. അങ്ങനെ ഇന്ദ്രന്റെ സമ്മതത്തോട് കൂടി തന്നെ അശ്വിനി ദേവകൾക്ക് സോമം കൊടുക്കുകയുണ്ടായി. അങ്ങനെ ത്രൈലോക്യനാഥനെ പോലും ശപിക്കാൻ പ്രഭാവമുള്ള ഈ മഹർഷിമാരുടെ മുമ്പിൽ അങ്ങ് ആരാണ് എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. അങ്ങയെപ്പോലെയുള്ള ക്ഷത്രിയരുടെ കഴിവ് വളരെ നിസ്സാരാണ്. സ്വർഗം കീഴടക്കിയവരും ആയുധങ്ങളേന്തി തങ്ങളെ കൊല്ലാൻ വന്നവരുമായ കപന്മാരെയും ബ്രാഹ്മണര് അവരുടെ ശക്തിപ്രഭാവത്താൽ ദഹിപ്പിച്ച് കളയുണ്ടായി. ദേവന്മാർക്ക് പോലും കഴിയാത്തതാണ് ആ കൃത്യം. വായു ഭഗവാൻ ഇപ്രകാരം ബ്രാഹ്മണ തത്വത്തെ ഉപദേശിച്ചപ്പോൾ ദത്താത്രേയ മഹർഷിയുടെ വരഫലം കൊണ്ട് മാത്രമാണ് ഞാനീ ഐശ്വര്യങ്ങളെല്ലാം നേടിയത് എന്ന ബോധം അദ്ദേഹത്തിൽ ഉദിച്ചു. ഇന്നു മുതൽ ഞാൻ ജീവിക്കുന്നത് ബ്രാഹ്മണർക്ക് വേണ്ടിയായിരിക്കും എന്ന് ശപഥം ചെയ്യുകയും ചെയ്തു. ഈ ശപഥം കേട്ട വായു ഭഗവാൻ കാർത്തവീരാർജുനനോട് പറഞ്ഞു, ക്ഷാത്രധർമ്മങ്ങളിൽ നിന്നും വ്യതിചലിക്കാതെ എപ്പോഴും ബ്രാഹ്മണരെ രക്ഷിച്ചുകൊണ്ട് ഇന്ദ്രിയങ്ങളെ ജയിക്കൂ എന്ന് വായു ഉപദേശിച്ചിട്ട് മറഞ്ഞു. കാലം കൊണ്ട് അങ്ങയ്ക്ക് ഭൃഗുക്കളിൽ നിന്ന് ഭയം സംഭവിക്കേണ്ടതായിട്ട് വരും എന്ന് ഒരു പ്രവചനം കൂടി നടത്തുകയുണ്ടായി. അല്ലയോ യുധിഷ്ഠിര, ഇപ്പൊ മനസ്സിലായില്ലേ പൂജ്യരും ബഹുമാനിക്കേണ്ടവരും ആരാണ് എന്ന്? ആരെ ബഹുമാനിച്ചാലാ ശ്രേയസ് ഉണ്ടാവുക എന്ന്? യുധിഷ്ഠിര, അതുകൊണ്ട് ബ്രാഹ്മണരെ ബഹുമാനിക്കൂ, എല്ലാ ശ്രേയസ്സും ഉണ്ടാവും എന്ന് പറഞ്ഞ് ഭീഷ്മ പിതാമഹൻ അവസാനിപ്പിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.